കാഞ്ഞങ്ങാട്ടെ യൂത്ത് വോയിസ് പടിഞ്ഞാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായി ആംബുലൻസ് സംവിധാനമൊരുക്കുന്നു. ഇതിനായി ഇരുപത്തിരണ്ടായിരം പേർക്ക് ബക്കറ്റ് ബിരിയാണി നൽകി പതിനഞ്ച് ലക്ഷം രൂപയാണ് ട്രസ്റ്റ് സമാഹരിക്കുക.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kasaragod ജില്ലയിലെ ജീവകാരുണ്യ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ യൂത്ത് വോയിസ് പടിഞ്ഞാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ചാണ് ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായി ആംബുലൻസ് സംവിധാനമൊരുക്കുന്നതിനായി ബിരിയാണി ചലഞ്ച് ഒരുക്കുന്നത്. ഇരുപത്തിരണ്ടായിരം പേർക്കായി ബക്കറ്റിൽ ബിരിയാണി നൽകി പതിനഞ്ച് ലക്ഷം രൂപയാണ് ട്രസ്റ്റ് സമാഹരിക്കുന്നത്. യൂത്ത് വോയിസ് പടിഞ്ഞാറിന്റെ കയ്യിലുള്ള നാലോളം ആംബുലൻസുകളിൽ ഒന്നായിരിക്കും ഇതിനായി ഉപയോഗിക്കുക. കാഞ്ഞങ്ങാട്ടും പരിസര പ്രദേശത്തുമുള്ള ക്യാൻസർ രോഗികൾക്കാണ് ഇത്തരത്തിലുള്ള സൗജന്യ ആംബുലൻസ് സംവിധാനം ഒരുക്കുകയെന്നും ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. തിരുവനന്തപുരം R C C, Thalassery cancer centre എന്നിവിടങ്ങളിലേക്ക് നിരവധി ക്യാൻസർ രോഗികളാണ് ആംബുലൻസിനായി വരുന്നത്. ഇതിൽ പലരും ഡിസ്കൗണ്ട് ഉണ്ടാകുമോ എന്ന ചോദ്യം ഉന്നയിക്കാറുണ്ട്. ഇത് കേട്ടാണ് ഇങ്ങനെയൊരു പുതിയ കാരുണ്യ പ്രവർത്തനത്തിന് യൂത്ത് വോയിസ് പടിഞ്ഞാർ മുന്നിട്ടിറങ്ങുന്നത്. ഇതോടനുബന്ധിച്ച് മലയോര മേഖലയിലും അനാഥ അഗതി മന്ദിരത്തിലും വൃദ്ധസദനങ്ങളിലും പ്രത്യേക പാക്ക് ചെയ്ത് ആയിരം ബിരിയാണി സൗജന്യമായി നൽകും. ഒരു ബക്കറ്റ് ബിരിയാണിക്ക് അറുന്നൂറ് രൂപയാണ് ബിരിയാണി ചലഞ്ചിന് ഈടാക്കുന്നത്. മുഴുവൻ ആളുകളും സഹകരിക്കണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Working chairman K K Muneer, working convener Shamsuddin, general convener Siraj Abdulla, chief coordinator K P Nasar, രക്ഷാധികാരി മുഹമ്മദ് ഫൈസൽ, ആംബുലൻസ് കോർഡിനേറ്റർ അസ്ലം, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സി എച്ച് ലത്തീഫ്, സൈനുദ്ദീൻ യൂസഫ്, പി നവാസ് എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.